നമസ്കാരം. ദേശീയ ദിനത്തോടനുബന്ധിച്ചുള്ള പൊതു അവധി പ്രഖ്യാപിച്ചു. ഓൺലൈൻ തട്ടിപ്പുകൾ വീണ്ടും വ്യാപകം, മുന്നറിയിപ്പുമായി royal Oman police. Malayalam mission Oman സംഘടിപ്പിക്കുന്ന സാംസ്കാരിക മഹാമേള നവംബർ 15-ന്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദേശീയ ദിനത്തോട് അനുബന്ധിച്ചുള്ള പൊതു അവധി പ്രഖ്യാപിച്ചു. നവംബർ 20, 21 തീയതികളിലാണ് അവധി ലഭിക്കുക. വാരാന്ത്യ അവധി ദിനം ഉൾപ്പെടെ 4 ദിവസത്തെ തുടർച്ചയായ അവധി ലഭിക്കും. പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളിലുള്ളവർക്ക് അവധി ബാധകമായിരിക്കും. രാജ്യത്തിന്റെ 54-ാമത് ദേശീയ ദിനാഘോഷം നവംബർ 18-നാണ്. ദേശീയ ദിനത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. നവംബർ 24-നായിരിക്കും പിന്നീടുള്ള പ്രവൃത്തി ദിവസം. വ്യാജ ഓൺലൈൻ പരസ്യങ്ങൾക്കെതിരെ വീണ്ടും മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഔദ്യോഗിക മുഖങ്ങളും ലോഗോകളും ഉപയോഗിച്ചുള്ള വ്യാജ പരസ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇത്തരം ഇടപാടുകളിൽ ഏർപ്പെടുന്നതിന് മുമ്പായി ജാഗ്രത പാലിക്കാനും ഓൺലൈൻ പരസ്യങ്ങളുടെ ആധികാരികത പരിശോധിക്കുവാനും റോയൽ ഒമാൻ പോലീസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇരകളെ വിശ്വാസത്തിലെടുത്ത് ബാങ്കിംഗ് വിവരങ്ങളും മറ്റും കൈവശപ്പെടുത്തുവാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകാതിരിക്കാൻ ഇന്റർനെറ്റ് ഉപയോക്താക്കൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. ബാങ്ക് ജീവനക്കാരാണെന്ന് പറഞ്ഞ് ആളുകളെ കബളിപ്പിച്ച സംഭവത്തിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള 6 പേരെ ഈയിടെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബാങ്കിംഗ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞായിരുന്നു ഇവർ ഇരകളിൽ നിന്ന് അക്കൗണ്ട് വിവരങ്ങളും മറ്റും നേടിയത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഇത്തരം കോളുകളോട് പ്രതികരിക്കരുതെന്നും അജ്ഞാത വ്യക്തികളോട് വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്നും അധികൃതർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. മലയാളം മിഷൻ ഒമാൻ സംഘടിപ്പിക്കുന്ന അക്ഷരം 2024 സാംസ്കാരിക മഹാമേള ഈ വരുന്ന നവംബർ 15 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് റുസൈലിലുള്ള മിഡിൽ ഈസ്റ്റ് കോളേജിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള 100-ലധികം കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളോടെ അക്ഷരോത്സവത്തിന് കൊടികയറും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മലയാളം മിഷൻ ഡയറക്ടറും പ്രമുഖ കവിയുമായ മുരുകൻ കാട്ടാക്കട, കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും കേരളത്തിലെ എണ്ണം പറഞ്ഞ ചെണ്ടവാദകനുമായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി, ഒമാനിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രമുഖർ, മലയാളം മിഷൻ ഒമാൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. മലയാളം മിഷൻ ഒമാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രഥമ പ്രവാസി ഭാഷാ പുരസ്കാരം 2024 അവാർഡ് ജേതാവ് പി മണികണ്ഠന് ആർ ബിന്ദു സമ്മാനിക്കും. സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കഥാ കവിതാ രചനാ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ നൽകും. സാംസ്കാരിക സമ്മേളനത്തിനു ശേഷം മുരുകൻ കാട്ടാക്കട അവതരിപ്പിക്കുന്ന കാവ്യ സദസ്സ് നടക്കും. അതിനുശേഷം മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ഹാർമോണിയം വിദഗ്ധൻ പ്രകാശ് ഉള്ളിയേരിയും ചേർന്ന് അവതരിപ്പിക്കുന്ന പരിപാടിയുടെ മുഖ്യ ആകർഷണമായ ഫ്യൂഷൻ പ്രോഗ്രാം ദ്വയം അരങ്ങേറും.
Malayalam mission Oman chairman doctor Ratnakumar, പ്രവാസി ക്ഷേമനിധി board director Wilson George, president K Sunilkumar, secretary Anu Chandran, treasurer P Sreekumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് 2025 ജനുവരി 11-ന് നടക്കുമെന്ന് ഇലക്ഷൻ കമ്മീഷണർ ബാബു രാജേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏഴാമത് തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നത്. നാമനിർദ്ദേശ പത്രികയ്ക്കുള്ള ഫോം വിതരണം നവംബർ 17 മുതൽ ആരംഭിക്കും. 21 മുതൽ പത്രിക സ്വീകരിക്കും. ഡിസംബർ 7 ഉച്ചയ്ക്ക് 1 മണി വരെ പത്രിക സമർപ്പിക്കാം. ഞായർ മുതൽ വ്യാഴം വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ ഇവ സമർപ്പിക്കാവുന്നതാണ്. ഡിസംബർ 14-ന് നാമനിർദ്ദേശ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാകും. ഡിസംബർ 26-ന് ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ഡിസംബർ 27-ന് പ്രസിദ്ധീകരിക്കും. ജനുവരി 11-ന് മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഹാളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടക്കും. കാലത്ത് 8 മണി മുതൽ വൈകുന്നേരം 8 വരെയാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് ദിവസം സ്കൂൾ പരിസരത്തോ പുറത്തോ യാതൊരു വിധത്തിലുള്ള വോട്ടുപിടുത്തവും അനുവദിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വോട്ടർ പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കൾക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധമായ മുഴുവൻ വിവരങ്ങളും അറിയുന്നതിന് വെബ്സൈറ്റും ഇന്നലെ ലോഞ്ച് ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പുറമെ കെ.എം. ഷക്കീൽ, ദിവേഷ് ലുംബ, മൈഥിലി ആനന്ദ്, താപൻ വിസ്, മറിയം ചെറിയാൻ എന്നിവർ അംഗങ്ങളായ ഇലക്ഷൻ കമ്മീഷൻ ആണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.